തിരുവനന്തപുരത്ത് കരമനയാറ്റിൻറെ തീരത്തുള്ള സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ ലക്ഷങ്ങളുടെ മരം കൊള്ള. മരങ്ങൾ മുറിച്ചു കടത്തിയത് സ്വകാര്യ വ്യക്തി എന്ന് നാട്ടുകാർ. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് ഉദ്യോഗസ്ഥർ.
ഇരുപത്തിരണ്ടാം തീയതി മുതൽ വലിയ രണ്ട് ക്രെയിനും ജെ സി ബിയും മറ്റുമായിട്ട് ഇവിടെ നിന്ന് പിടിച്ചാൽ പിടിപറ്റാത്ത തേക്കുകൾ, മഹാഗണി ഇങ്ങനെയൊക്കെ ഇവിടെ നിന്ന് മുറിച്ച് പുറത്തോട്ട് കടത്ത് പുറത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആറ്റിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. സ്വകാര്യ വ്യക്തിയുടെ ആണെന്ന് അറിയപ്പെടുന്നു. പക്ഷേ അത് റവന്യൂ നാളെ വന്ന് അളന്ന് തിട്ടപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞായറാഴ്ച ഇന്ന് രാവിലെയും ഈ മരങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന് വേണ്ടി പല ആൾക്കാരും ഇതിൻ്റെ അകത്ത് വന്നു. ഇപ്പോൾ നമ്മളത് സ്റ്റേഷനിൽ അറിയിച്ചു, പോലീസ് വന്നു, വില്ലേജ് ഓഫീസിൽ നിന്ന് ഉൾപ്പെടെ ആൾ ആൾ വന്നു. ഈ മരങ്ങളുടെ ശിഖരങ്ങൾ കംപ്ലീറ്റ് നമ്മളെ ഈ കുടിവെള്ളമായ കരമന ആറ്റിലോട്ട് ഡംപ് ചെയ്യുകയാണ് ചെയ്തത്. അത് നമുക്ക് ഈ കുടിവെള്ളത്തിന് വരെ വളരെ ബുദ്ധിമുട്ടായിട്ട് ബാധിക്കുന്ന കാര്യമാണ്.
മൂന്ന് ദിവസം മുൻപാണ് തിരുവനന്തപുരം പേയാട് അരുവിപ്പുറത്ത് സ്വകാര്യ വ്യക്തി മരങ്ങൾ മുറിച്ചു കടത്തിയത്. തേക്കും മഹാഗണിയും അടക്കം ഇരുപതോളം മരങ്ങളാണ് ഇയാൾ മുറിച്ചത്. മരം മുറിച്ചു മാറ്റിയ സ്വകാര്യ വ്യക്തിക്ക് ഈ പ്രദേശത്ത് ഒരു വില്ല പ്രോജക്റ്റ് ഉണ്ട്. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന പുറമ്പോക്ക് സ്ഥലത്തെ മരങ്ങളാണ് ഇയാൾ മുറിച്ചു കടത്തിയത്.
നൂറ്റമ്പത് മീറ്റർ പോലും അടുത്താണ് നമ്മുടെ കാവടിക്കടവ് ആറ്. അവിടുന്ന് ഉള്ള വെള്ളമാണ് ഇപ്പോൾ നമുക്ക് പമ്പ് ചെയ്ത് വിളപ്പിൽ പഞ്ചായത്തും വിളവൂർക്കൽ പഞ്ചായത്തും മലയൻകീഴ് പഞ്ചായത്തും മൂന്ന് പഞ്ചായത്തിലേക്ക് വെള്ളം എത്തിക്കുന്നത്. ആ പമ്പിങ് ഹൗസിൻ്റെ തൊട്ട് മേളിലാണ് ഇവരുടെ ഈ നൂറ്റി ഇരുപത്തഞ്ച് വില്ലകളുടെയും കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നുള്ള ഊറുന്ന വെള്ളം നമ്മുടെ ഈ കരമനാറ്റിലോട്ടാണ് തിരിക്കുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്ക് വളരെയധികം ഭീഷണിയായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലവിൽ ഒരു നാല് സൈഡ് ഒൻപത് ഏക്കറോളം, ഏകദേശം എട്ട് ഒൻപത് ഏക്കറോളം ഉണ്ട് ഈ സ്ഥലത്ത്. അതിനകത്തുള്ള പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് ആറ്റിൻ്റെ വെള്ളത്തോട് ചേർന്ന് നിന്ന മരങ്ങൾ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മുറിച്ച് കടത്തുകയുണ്ടായി.
ഇത് പുറമ്പോക്ക് ഭൂമിയാണെന്നുള്ള റിപ്പോർട്ട് വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് നൽകി. മേജർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും ജില്ലാ കളക്ടർക്കും വിളപ്പിൽശാല പോലീസിലും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.